ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് സ്വർണ്ണവില പറയാനായിട്ടാണ് വന്നത്. ഇന്ന് 20-11-2025 വ്യാഴാഴ്ച, അതായത് നവംബർ 20, സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. 22 carat 916 gold ഗ്രാമിന് മേലെ 15 രൂപ കുറഞ്ഞു. ഒരു ഗ്രാമിന് 11,430 രൂപയും ഒരു പവൻ്റെ മേലെ 120 രൂപ കുറച്ചു. ഒരു പവന് 91,440 രൂപയുമാകുന്നു. അതുപോലെ തന്നെ 18 ക്യാരറ്റ് ഗോൾഡിനും സ്വർണ്ണവില കുറച്ചിരിക്കുകയാണ്. KGSMA എന്ന് പറഞ്ഞ അസോസിയേഷൻ ഗ്രാമിന് മേലെ 15 രൂപ കുറച്ച് ഒരു ഗ്രാമിന് 9,400 രൂപയും ഒരു പവൻ്റെ മേലെ 120 രൂപ കുറച്ച് ഒരു പവന് 75,200-ഉമാകുന്നു KGSMA എന്ന അസോസിയേഷൻ്റെ ഇന്ന് 18 ക്യാരറ്റ് ഗോൾഡിൻ്റെ റേറ്റ്. അതുപോലെ തന്നെ AKGSMS ഭവനും ഇന്ന് സ്വർണ്ണവില കുറച്ചിരിക്കുകയാണ്. 18 ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ 10 രൂപ കുറച്ച് ഒരു ഗ്രാമിന് 9,450 രൂപയും ഒരു പവൻ്റെ മേലെ 80 രൂപ കുറച്ചു ഒരു പവന് 75,600 രൂപയുമാകുന്നു AKGSMS ഭവൻ്റെ റേറ്റ്. കേരളത്തിൽ ഒന്നിലധികം അസോസിയേഷൻ ഉണ്ടെങ്കിലും KGSMA, AKGSMS Bhavan എന്നീ അസോസിയേഷനാണ് ലീഡ് ചെയ്യുന്നത്. ഇവർക്ക് രണ്ടു പേർക്കും ഇന്ന് 18 ക്യാരറ്റിൽ മാത്രമാണ് സ്വർണ്ണവിലയിൽ വ്യത്യാസമുള്ളത്. 22 carat 916 ഗോൾഡിനും 14 ക്യാരറ്റ് ഗോൾഡിനും സ്വർണ്ണവില വ്യത്യാസമില്ല, സെയിം റേറ്റ് തന്നെയാണ്. 18 ക്യാരറ്റിൻ്റെ വില വ്യത്യാസം രണ്ട് അസോസിയേഷനും തമ്മിൽ 400 രൂപേൻ്റെ വ്യത്യാസം ഒരു പവൻ്റെ മേലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് റേറ്റ് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ന് 14 ക്യാരറ്റ് ഗോൾഡിനും സ്വർണ്ണവില കുറഞ്ഞു. 14 ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ 10 രൂപ കുറച്ച് ഒരു ഗ്രാമിന് 7,325 രൂപയും ഒരു പവൻ്റെ മേലെ 80 രൂപ കുറച്ചു ഒരു പവന് 58,600 രൂപയുമാകുന്നു 14 ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് കേരളത്തിലെ വില. എല്ലാവരും സ്വർണത്തിൻ്റെ കൂടെ തന്നെ സിൽവറിൻ്റെ വിലയും കൂടി പറയാൻ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇന്ന് KGSMA എന്ന് പറഞ്ഞ അസോസിയേഷന് ഇന്നലത്തെ സെയിം റേറ്റ് തന്നെയാണ്. സ്വർണ്ണ, സോറി, വെള്ളിൻ്റെ വില 163 രൂപയാണ് ഗ്രാമിന്. AKGSMS ഭവനും ഇന്നലത്തെ സെയിം റേറ്റ് തന്നെയാണ്. ഒരു വെള്ളി വില വന്നിരിക്കുന്നത് ഗ്രാമിന് 167 രൂപ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് തുടരെ തുടരെ വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും വീണ്ടും വീണ്ടും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ thank you, thank you for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ.